Hi friends, welcome to our channel Gardenary with Art. ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് ചെടികൾ വെറുതെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കട്ടിങ്സും അതുപോലെ തന്നെ റൂട്ടുള്ളതും ഒക്കെ ആയിട്ട് കുറേയധികം പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചെടിയൊക്കെ നന്നായിട്ട് നോക്കുന്നതും അതുപോലെ തന്നെ പ്ലാന്റ്സൊക്കെ വലിയ കാര്യമാണെന്നൊക്കെ അറിഞ്ഞവരെല്ലാം അറിഞ്ഞതും കൊണ്ട് തന്നെ നമുക്കൊരു നമ്മുടെ ഒരു ഫ്രണ്ട് തന്നിട്ടുള്ളതാണ് ഈ പ്ലാന്റ്സൊക്കെ. ഇതിലധികവും നമ്മുടെ ഗാർഡനിൽ ഉള്ള പ്ലാന്റാണ്, ഇല്ലാത്തതായിട്ടുള്ള കുറച്ച് വെറൈറ്റീസും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോഴിതാ ഇതൊരു നല്ല ഗ്രീനിൽ വരുന്ന ലീവ്സോട് കൂടിയ പ്ലാന്റാണ്. ഇതിൻ്റെ കമ്പാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓരോ തരത്തിലുള്ള ബിഗോണിയാസ് ആണ്. അപ്പോൾ ബിഗോണിയ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും അവർ പ്ലാന്റ് എടുക്കുന്ന സമയത്ത് എല്ലാത്തിൻ്റെ പീസും നമുക്ക് ഓരോ കട്ടിങ്സ് ആയിട്ട് തന്നിട്ടുള്ളതാണ്. ഈ ഒരു ബിഗോണിയൻ്റെ തന്നെ രണ്ട് മൂന്ന് കട്ടിങ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ബിഗോണിയ തന്നെയാണത്. ഇനി ഇത് വന്നിട്ടുള്ള ബിഗോണിയ നമ്മുടെ അടുത്തില്ല. നല്ലൊരു ചെറിയ സ്മോൾ ലീഫിൽ വന്നിട്ട് നല്ല നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു ബിഗോണിയാണിത്. അപ്പോൾ ഇത് കിട്ടിയതിൽ വളരെയധികം ഹാപ്പിയായി. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് നമ്മളടുത്ത് ധാരാളമുള്ള ബിഗോണിയാണ്. നമ്മൾ സെയിലിൻ്റെ വീഡിയോയിലും ഒക്കെ ആയിട്ട് നമ്മൾ കുറേ സെയിൽ ചെയ്യുന്ന ബിഗോണിയാണിത്. പക്ഷേ ഇതും അവർ തന്നതിലുണ്ട്, അതുകൊണ്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് തന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബ്ലാക്കിൽ വരുന്ന ബിഗോണിയാണ്. ഈ ബിഗോണിയ നമ്മളടുത്തുള്ളതാണ്. പിന്നെ നമ്മൾ സെയിലിനൊക്കെ ഇടുന്ന ബിഗോണിയ തന്നെയാണ്. പക്ഷെ കുറേ അധികമൊന്നും ഇല്ലെങ്കിലും നമ്മളടുത്തുള്ള ബിഗോണിയ തന്നെയാണ്. എന്നാലും ഇതിൻ്റെയൊക്കെ ധാരാളം കട്ടിങ്സ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബിഗോണിയാണ്. കുറച്ചധികം ടൈപ്സ് പ്ലാന്റ് ഉള്ളതുകൊണ്ട് തന്നെ ബിഗോണിയാസിൻ്റെ കളക്ഷൻസ് കുറച്ച് കുറവാണ്. കാരണം ബിഗോണിയാസിന് കുറച്ച് നമുക്ക് കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇതാ ഈ ബിഗോണിയ ഈ വെറൈറ്റി ഒന്നും നമ്മുടെ അടുത്ത് കയ്യിലില്ലാത്തതായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവർ തന്നു. അപ്പോൾ തന്ന കൂട്ടത്തിൽ നമുക്ക് നല്ല വെറൈറ്റീസും കിട്ടിയിട്ടുണ്ട്. അതും ഇതൊക്കെ റൂട്ടുള്ള പ്ലാന്റ് തന്നെയായിരുന്നു. നല്ല ഒരു കുറച്ച് അധികം തന്നെ പ്ലാന്റ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ കമ്പാണ് കേട്ടോ ഉള്ളത്. ഇതും ഒരു വെൽവെറ്റൊക്കെ പോലെയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു കളറും കാര്യങ്ങളൊക്കെയുള്ള ആ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ഫേണും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫേൺസൊക്കെ നമ്മളടുത്ത് ഉള്ള വെറൈറ്റിയാണിത്. ഒന്ന് നമ്മളടുത്ത് ഇല്ലാത്തതാണ്. ഇതാ ഈ കാണുന്നത് നമ്മളടുത്ത് ഉള്ളതും നമ്മൾ സെയിലൊക്കെ ചെയ്യുന്ന ഫേണാണ്. അത് ലീഫ് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാ ഈ ഒരു പ്ലാന്റാണത്. മറ്റേ ഫേണ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതാ ഇത് നമ്മുടെ അടുത്ത് ഇല്ലാത്തതായിരുന്നു. ഇതും നല്ലൊരു എമൗണ്ടിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇത് ബുഷിയായിട്ട് കാണാൻ വേണ്ടിയിട്ടും നല്ല ഭംഗിയിട്ട് ഭംഗിയുണ്ടായിരുന്നു പോട്ടിൽ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മളടുത്ത് മുമ്പ് കുറേ കളക്ഷൻസ് ഉണ്ടായ പ്ലാന്റ് തന്നെയാണ്. പക്ഷേ മുഴുവനായിട്ടും നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതിൻ്റെ കട്ടിങ്സും കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു കലാത്തിയാണ്. കലാത്തിയ നമ്മുടെ അടുത്ത് ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സിന് ഇതുപോലെ വൈറ്റ് വെരിഗേഷൻ വന്നിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നല്ല ബുഷിയായിട്ട് ആ പോട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ കലാത്തിയ തന്നെയാണിത്. അപ്പോൾ ഇതും നല്ല റൂട്ടഡ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു അരേലിയ പ്ലാന്റാണ്. ഇത് ഫിംഗർ അരേലിയ എന്നാണ് തോന്നുന്നു കറക്റ്റ് ഇതിൻ്റെ I D. നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെയൊക്കെ ടൈപ്പിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് കട്ടിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി വേര് പിടിപ്പിക്കണം. എല്ലാം ഇത് ഇതൊക്കെ കട്ടിങ്സ് ആയിരുന്നു. പിന്നെ ഇത് ഇതൊക്കെ ധാരാളം നമ്മളെ കയ്യിലുള്ളതാണ്. പിന്നെ ഇതൊന്നും അത്ര വലിയ റേറ്റോ അല്ലെങ്കിൽ വലിയ കെയറോ ഒന്നും വേണ്ടാത്ത പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ്സും ഇത് അവർ റൂട്ടോടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പാമാണ് കേട്ടോ. ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെയും ധാരാളം പ്ലാന്റ്സ് അവർ തന്നിട്ടുണ്ട്. നല്ല ഒരു ബുഷിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ വളർത്തി വെക്കാം. ടേബിൾ ടോപ്പിലും കാര്യങ്ങളൊക്കെ വളർത്തി വെക്കാം. പോട്ടിൻ്റെ സൈസ് അനുസരിച്ച് ഇത് വലിയ പ്ലാന്റ് ആകുന്ന പ്ലാന്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. ഇനി പിന്നെ നമുക്കിതാ ഈ ഒരു അലോക്കേഷ്യയുടെ, അതായത് നമ്മുടെ ആനച്ചെവി അല്ലെങ്കിൽ കുതിരമുഖം, ഇതിൻ്റെയൊക്കെ ഒരു തൈകൾ തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് വന്നിട്ടുള്ള ഇതാ ഈ ഒരു സിഗ്സാഗ് പ്ലാന്റും ഇവിടെ ധാരാളമുള്ള പ്ലാന്റാണ്.
പിന്നെ ഈ പ്ലാന്റ് വന്നിട്ടുള്ളത് കോളിയസ് ആണ്. കോളിയസിൻ്റെ കട്ടിങ്സ് അവരുടെ കൂട്ടത്തിലുള്ളത് നമ്മളടുത്ത് ഇല്ലാത്ത വെറൈറ്റി ആയതുകൊണ്ട് നമുക്ക് തന്നിട്ടുള്ളതാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് തന്നിട്ടുള്ളത്. ഈ പ്ലാന്റ് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ അവർ തന്ന കൂട്ടത്തിൽ ഇതുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കവർ കഴിഞ്ഞ് ഇനിതാ ഈ ഒരു കവറിൽ കുറച്ച് പ്ലാന്റ്സ് കൂടിയുണ്ട്. അതുകൂടി ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിലും കുറച്ച് കട്ടിങ്സും റൂട്ടഡായ പ്ലാന്റും ഒക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബോർഡർ പ്ലാന്റിൻ്റെ കമ്പാണ്. ഇതിൻ്റെ പ്ലാന്റ് നമ്മുടെ അടുത്ത് ധാരാളം മുമ്പ് ഉണ്ടായതാണ്. പിന്നെ അത് കുറച്ചൊക്കെ നശിച്ചു പോയി. ഒരു ചെറിയ പ്ലാന്റാണ് ബാലൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ കട്ടിങ്സ് നമ്മൾ എടുക്കുന്നു.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ലൊരു എമൗണ്ട് തന്നെ അവർ നമ്മളെ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ കയ്യിലുണ്ട് പ്ലാന്റ്, പക്ഷെ അത്ര അധികം ഇല്ല. പിന്നെ ഇത് കല കലേഡിയം പ്ലാന്റിൻ്റെയൊക്കെ ടൈപ്പാണ്. പക്ഷെ നല്ല ലീവ്സോട് കൂടിയ പ്ലാന്റാണിത്. നല്ല രസമാണ് ഇത് പോട്ടിൽ ബുഷിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അവർ തന്നതിന് തന്നതിലുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു യൂഫോർബിയാണ്. യൂഫോർബിയയുടെ കുറേ കളേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. വൈറ്റിൻ്റെ വലുതായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കുറച്ച് ചെറിയ സൈസിൽ വരുന്ന ഫ്ലവർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കട്ടിങ്സ് ഉണ്ട് അവർ തന്നതിൽ.
പിന്നെ അടുത്ത വന്നിട്ടുള്ളത് പെഡിലാന്തസിൻ്റെയൊക്കെ ഒരു ടൈപ്പിൽ വരുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് പ്ലാന്റ് അല്ല, ഇങ്ങനെ വെരിഗേഷൻ വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. പെഡിലാന്തസ് വെറൈറ്റിയിൽ പെടുന്നതാണ്. ഇതും നമ്മുടെ കയ്യിലുള്ളതാണ്, പക്ഷെ അത്ര അധികം ഇല്ല. അപ്പോൾ ഇവർ മൂന്ന് കട്ടിങ്സ് തന്നിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഐഡിയയും കാര്യങ്ങളൊന്നും അറിയില്ല. നല്ല ബുഷിയായിട്ട് അവരുടെ പോട്ടിലൊക്കെ വളർന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നമ്മുടെ കയ്യിലില്ലാത്ത പ്ലാന്റാണ്. ഫ്ലവറും കാര്യങ്ങളൊന്നും അല്ല അട്രാക്ഷൻ, ഇതിൻ്റെ ലീവ്സിൻ്റെ കളറൊക്കെയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്ലാന്റായത്. ഇതാ ഈ ഒരു പ്ലാന്റാണ്. നല്ല ഒരു ലീവ്സോട് കൂടി വരുന്ന പ്ലാന്റാണിത്. ഇത് ഒരു ചെറിയ കന്നും അതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ അവർ പൊരിച്ചിട്ട് തന്നതാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണത്. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇത് ഷഫ്ലോറയുടെ തൈയാണ് കേട്ടോ. തൈയല്ല, കമ്പാണ്. അപ്പോൾ ഷഫ്ലോറ സാധാരണ നോർമലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയാനുള്ളത് നല്ല ഭംഗിയുള്ള ലീവ്സോട് കൂടിയിട്ട് വന്നിട്ടുള്ളതാണ്. വൈറ്റാണ് വരുന്നുള്ളത് ഗ്രീനിൻ്റെ കൂടെ. അതുപോലെ തന്നെ വെറും ഗ്രീനിൽ വരുന്ന ഷഫ്ലോറ പ്ലാന്റും ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ കട്ടിങ്സും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ തന്ന കൂട്ടത്തിൽ രണ്ട് വെറൈറ്റിയും ഉണ്ട്. ലീഫാണ് ഈ ഷഫ്ലോറയുടെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയാം. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇതായി ഒരു ഫൈക്കസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഇത് വെറും ഗ്രീനിലുള്ളതാണ് നമ്മുടെ കയ്യിലൊക്കെ ഉള്ളത്. ഇതിനും ഒരു ചെറിയ വെരിഗേഷൻ വന്ന ലീവ്സ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കമ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു കലാത്തിയ. ഇത് പിന്നെ കലാത്തിയ നമ്മുടെ കയ്യിലുള്ളതാണ്, കൂട്ടത്തിൽ അവർ തന്ന പ്ലാന്റിൽ കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇത് ഇതിൻ്റെ കറക്റ്റ് ഐഡിയ ഒന്നും അറിയില്ല, കുറച്ച് റേറ്റുള്ള പ്ലാന്റ് ആണെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് രണ്ട് ടൈപ്പിലുള്ളതുണ്ടായിരുന്നു. ഒന്ന് ഇതും അതുപോലെ തന്നെ ഒന്ന് ഇത്. ഇത് അത്ര കോസ്റ്റ്ലി അല്ല, മറ്റേ കാണിച്ചിട്ടുള്ളതാണ് എന്ന് എന്തോ അവർ പറഞ്ഞു. ഇത് ഏത് പ്ലാന്റ് ആണെന്നൊന്നും കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയധികം പ്ലാന്റ്സൊക്കെ തന്ന അവർക്ക് ഒരുപാട് thanks. എല്ലാം നമ്മുടെ നമുക്ക് പ്ലാന്റിനോടുള്ള ഇഷ്ടം കൊണ്ട് അവരറിഞ്ഞ് തന്നിട്ടുള്ളതാണ്.
അപ്പോൾ.
ഇന്നത്തെ വീഡിയോ ഇതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ.